പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകൾ തമ്മിൽ അകൽച്ചയിലായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ച് പോകും. ചില ആളുകൾക്ക് ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, മെസ്സേജ് ചെയ്യാം. ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, കൂടുതൽ അകൽച്ചയിലല്ലാതെ താൽക്കാലികമായൊക്കെ പിണങ്ങി നിൽക്കുന്ന ഒരാളുകളുണ്ടാവും. എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, അപ്പോൾ പെട്ടെന്ന് അവർ ആ ബ്ലോക്ക് മാറ്റി നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യണം. അത് വിട്ടു പിരിയുന്നൊരവസ്ഥയിൽ നിൽക്കുന്നവരല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തൽക്കാലം വിട്ടു നിൽക്കുന്ന 2 ദിവസം അല്ലെങ്കിൽ 4 ദിവസം, ഒരാഴ്ച, 10 ദിവസം അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് അവരൊന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യണം, തിരിച്ച് വിളിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. നിങ്ങൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ എത്രത്തോട് കോൺസെൻട്രേഷനോട് കൂടിയിട്ട് അത് ചെയ്യാൻ കഴിയുന്നു എന്നതിലാണ് അവർ നിങ്ങളെ വിളിക്കുന്നതിൻ്റെ സ്പീഡ് ഉണ്ടാവുക. നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് അത്രയും കോൺസെൻട്രേഷനോട് കൂടി ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്താൽ ഉറപ്പായിട്ടും അവർ നിങ്ങളെ ബ്ലോക്കൊക്കെ മാറ്റി അല്ലെങ്കിൽ അവർ നിങ്ങളെ ഏതെങ്കിലും വിധേന കോണ്ടാക്റ്റിൽ വരും ഉറപ്പായിട്ടും. പിന്നെ ചില ആളുകൾക്കുണ്ട് ഇപ്പോൾ ഒരുപാട് നാളായിട്ടുള്ള പ്രണയം സ്നേഹമൊക്കെ ആയി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു അകൽച്ച ഫീൽ ചെയ്യുന്ന ആളുകൾ. കാരണം എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് നിസാര കാര്യങ്ങൾ കൊണ്ടൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ച് പോയി കഴിഞ്ഞാൽ 1 മാസം 2 മാസം പിന്നെ തീരെ തീരെ വിളിയില്ല, സംസാരമില്ലാത്തൊരവസ്ഥ, ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥ. അത് അവസാനം അവരെ ഒഴിഞ്ഞു പോകലിൻ്റെ അവസാന ഘട്ടത്തിലാണ് അത് നിൽക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ നിങ്ങൾ ഞാൻ ആ ഫസ്റ്റ് കാണിച്ച വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇത് പല വ്യക്തികളും തുടക്കത്തിലൊക്കെ ഒരുപാട് സ്നേഹവും ഒരുപാട് നല്ല രീതിയിലുള്ള സംസാരങ്ങളും കാണാതെയും സംസാരിക്കാതെയും ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിലൊക്കെ മുന്നോട്ട് പോയിരുന്നവരാണ് ഇപ്പോൾ പല പല കാര്യങ്ങൾക്കും കുറ്റം പറഞ്ഞുകൊണ്ട് പിന്നെ സംശയമാണ്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്ന് അകന്നു പോകാൻ നോക്കുന്നത്. അവർക്ക് നേരമില്ല, സമയമില്ല, തിരക്കാണ് എന്നുള്ള പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അകന്നു പോകാൻ നോക്കുന്ന ആളുകളായിരിക്കും മിക്കവാറും. ആ തുടക്കത്തിൽ ആ പറഞ്ഞ വാക്കുകൾക്കൊന്നും യാതൊരു വിലയും ഇല്ലാത്ത രീതിയിൽ ഇപ്പം നമ്മളെ വേണ്ട, അതല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ പോലും നേരമില്ല എന്നൊരവസ്ഥയിൽ എത്തിപ്പെട്ടവരായിരിക്കും. അവർക്കൊന്നുകിൽ അതിന് മറ്റു വ്യക്തികളുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ അതേ രീതിയിലുള്ള മറ്റെന്തെങ്കിലും കാര്യത്തിൽ അവർ ഉൾപ്പെട്ടത് കൊണ്ടോ ആയിരിക്കാം മിക്കവാറും അവർ നിങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകുന്നു. അതിനുള്ളൊരു ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കാണുന്ന ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ അതിൽ തന്നെ നോക്കി ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ആ ആഗ്രഹം സാധിച്ച് കിട്ടിയതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണുക. അതൊരു 10 മിനിറ്റ് നേരം അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.